മലപ്പുറത്ത് വായിലെ മുറിവിന് ആശുപത്രിയിലെത്തിച്ച 4 വയസ്സുകാരൻ മരിച്ചു. ചികിത്സാ പിഴവെന്ന് പരാതി. ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
വായിലുണ്ടായ മുറിവിന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ 4 വയസ്സുകാരൻ മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി അരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിലാണ് മരിച്ചത്. മരണം ചികിത്സാ പിഴവ് മൂലമെന്നാരോപിച്ച് കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിക്കെതിരെ പരാതിയുമായി നിസാറും കുടുംബവും രംഗത്തെത്തി. അനസ്തേഷ്യ കൊടുക്കുന്നതിലെ പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അനസ്തേഷ്യന് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ ഡോക്ടർ എത്തിയിട്ടില്ല, വരണമെന്ന്, വീട്ടിലാണ് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, അത് വന്നോട്ടെ എന്ന് പറഞ്ഞു. വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ ഇപ്പോഴും ഈ കുട്ടി മരിച്ചെന്ന് പറഞ്ഞ അതിൻ്റെ മുന്നേ ഡോക്ടർ വന്നിട്ടില്ല. അനസ്തേഷ്യൻ്റെ അളവ് ഇവർക്ക് കൂടിയതാണ്. അല്ലാതെ ആ കുട്ടിക്കൊരു അസുഖം, ഇവർ പറഞ്ഞ പിന്നെ ഒരു അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞു. കുട്ടിക്കൊരു അസുഖം ഒന്നേ വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ കുട്ടിക്ക് അസുഖം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ കുട്ടി അങ്ങനെ മരണപ്പെടുകയാണ് ചെയ്തത്. ഇവർ അനാസ്ഥ എന്നല്ല, വേറെ എന്താ ഇതിന് പറയുള്ളത്?
കുളിക്കുന്നതിനിടെ വായിൽ കമ്പുകൊണ്ട് മുറിഞ്ഞതിനെ തുടർന്നാണ് 4 വയസ്സുകാരനായ മുഹമ്മദ് ഷാനിലിനെ കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മുറിവിന് തുന്നലിടുന്നതിനായി അനസ്തീഷ്യ നൽകണമെന്നായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. അനസ്തീഷ്യ നൽകി അല്പസമയത്തിനു ശേഷം കുഞ്ഞ് മരിച്ചു. കൊണ്ടോട്ടി പോലീസ് സ്ഥലത്തെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്തി. തുടർന്ന് മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സകളാണ് കുഞ്ഞിന് നൽകിയതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. Jaihind News, Malappuram.